പ്രിയമുള്ളവരെ, വചനജ്വാല 1049-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ 15 തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ എസ്തേർ അവസാനിക്കുകയാണ്. ഇന്ന് 9-ാം അധ്യായം 26 മുതൽ 32 വരെയുള്ള വചനങ്ങളും ചെറിയ രണ്ടധ്യായമായ 10ഉം 11ഉം അധ്യായങ്ങൾ ഇന്ന് അവസാനിക്കും. നാളെ മുതൽ 1 മക്കബായർ ആരംഭിക്കും. വചനവായന തുടരുന്നു. എസ്തേർ 9-ാം അധ്യായം 26 മുതൽ തിരുവചനങ്ങൾ. ആകയാൽ പൂരെ എന്ന പേരിൽ നിന്ന് അവർ ഈ ദിവസങ്ങളെ പൂരിം എന്ന് വിളിച്ചു. ഈ കത്തിൽ എഴുതിയിരുന്നതും ഇക്കാര്യത്തിൽ തങ്ങൾക്ക് നേരിടേണ്ടി വന്നതുമായ കാര്യങ്ങളും നിമിത്തം തങ്ങളും തങ്ങളുടെ സന്തതികളും തങ്ങളോട് ചേരുന്നവരും എഴുതപ്പെട്ടതനുസരിച്ച് മുടക്കം കൂടാതെ ഓരോ വർഷവും ഈ സമയത്ത് ഈ 2 ദിവസങ്ങളും ഓരോ തലമുറയിലും ഓരോ കുടുംബത്തിലും പ്രവശ്യയിലും നഗരത്തിലും ഓർമ്മിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും പൂരിം ദിനങ്ങൾ മറന്നുകളയുകയോ ഈ ദിനങ്ങളുടെ ഓർമ്മ തങ്ങളുടെ സന്തതികളുടെ ഇടയിൽ നിന്ന് മാഞ്ഞു പോവുകയോ ചെയ്യാതിരിക്കുന്നതിനും വേണ്ടി യഹൂദർ നിയമം നിർമ്മിക്കുകയും അത് ആചരിച്ചു പോരുകയും ചെയ്തു. അബിഹായിലിന്റെ മകളായ എസ്തേർ രാജ്ഞിയും യഹൂദനായ മൊർദെഖായും പൂരിമിനെ സംബന്ധിക്കുന്ന ഈ രണ്ടാമത്തെ കത്തിന് രേഖാമൂലം ആധികാരികമായ സ്ഥിരീകരണം നൽകി. സമാധാനത്തിന്റെയും സത്യത്തിന്റെയും വാക്കുകളിൽ അഹശ്വേരോശിന്റെ 127 പ്രവിശ്യകളിലും ഉള്ള സകല യഹൂദർക്കും കത്തുകൾ അയച്ചു. പൂരിമിന്റെ ഈ ദിനങ്ങൾ നിശ്ചിത കാലങ്ങളിൽ യഹൂദനായ മൊർദെഖായും എസ്തേർ രാജ്ഞിയും യഹൂദരോട് ആജ്ഞാപിച്ചതുപോലെ യഹൂദർ തന്നെ തങ്ങൾക്കും തങ്ങളുടെ സന്തതികൾക്കും വേണ്ടി ഉപവാസത്തെയും വിലാപത്തെയും കുറിച്ച് പോലെയും തീരുമാനിച്ചതുപോലെയും ആചരിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. എസ്തേർ രാജ്ഞിയുടെ കൽപ്പന പൂരിമിന്റെ ഈ ആചാരങ്ങൾ ക്രമീകരിക്കുകയും അവ രേഖപ്പെടുത്തുകയും ചെയ്തു. മൊർദെഖായിയുടെ മഹത്വം അഹശ്വേരോശ് രാജാവ് ദേശത്തും തീരപ്രദേശങ്ങളിലും കരം ചുമത്തി. അവന്റെ വീരപ്രവൃത്തികളും മൊർദെഖായി നൽകിയ ഉന്നത സ്ഥാനങ്ങളും വിവരവും മേദിയായിലെയും പേർഷ്യയിലെയും രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. യഹൂദനായ മൊർദെഖായ് അഹശ്വേരോശ് രാജാവിന് തൊട്ടടുത്ത സ്ഥാനമുള്ളവനും യഹൂദരുടെ ഇടയിൽ ഉന്നതനും തന്റെ വിപുലമായ സഹോദരഗണത്തിന് സുസമ്മതനുമായിരുന്നു. എന്തെന്നാൽ അവൻ സ്വജനത്തിന്റെ ക്ഷേമത്തിനും സമാധാനത്തിനും വേണ്ടി പ്രവർത്തിച്ചു. മൊർദെഖായ് പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഇവയെക്കുറിച്ച് എനിക്കുണ്ടായ സ്വപ്നം ഞാൻ ഓർമ്മിക്കുന്നു. അതിലൊന്നുപോലും സംഭവിക്കാതിരുന്നില്ല. നദിയായി മാറിയ കൊച്ചരുവി, പ്രകാശവും സൂര്യനും സമൃദ്ധിയായ ജലവും. ആ നദിയാണ് രാജാവ് പരിഗ്രഹിച്ച് രാജ്ഞിയാക്കിയ എസ്തേർ. രണ്ട് ഭീകര സത്വങ്ങൾ ഹാമാനും ഞാനുമാണ്. ജനതകൾ യഹൂദരുടെ നാമം നശിപ്പിക്കാൻ ഒരുമിച്ച് കൂടിയവരാണ്. എന്റെ ജനമാകട്ടെ ദൈവത്തോട് നിലവിളിക്കുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത ഈ ഇസ്രായേലാണ്. കർത്താവ് തന്റെ ജനത്തെ രക്ഷിച്ചിരിക്കുന്നു. ഈ തിന്മകളിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ മോചിപ്പിച്ചിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ലാത്ത വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ദൈവം ചെയ്തിരിക്കുന്നു. ഈ ലക്ഷ്യത്തിന് വേണ്ടി ദൈവം തന്റെ ജനത്തിന് ഒന്നും മറ്റെല്ലാ ജനതയ്ക്കും വേണ്ടി മറ്റൊന്നുമായി രണ്ട് നറുക്കുണ്ടാക്കി. നറുക്കിൻ പ്രകാരം സകല ജനതകളുടെയും ഇടയിൽ ദൈവം നിശ്ചയിച്ച നാഴികയിലും നിമിഷത്തിലും അത് സംഭവിച്ചു. കർത്താവ് തന്റെ ജനത്തെ സ്മരിക്കുകയും തന്റെ അവകാശത്തിന് വേണ്ടി പ്രതികാരം ചെയ്യുകയും ചെയ്തു. ആകയാൽ അവർ ആദാർ മാസം 14ഉം 15ഉം ദിവസങ്ങളിൽ ദൈവസന്നിധിയിൽ ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടി സമ്മേളിച്ച് തലമുറ തലമുറയായി തന്റെ ജനമായ ഇസ്രായേലിൽ എന്നേക്കും ഇത് ആചരിക്കണം. നമ്മൾ 11-ാം അധ്യായം, ചെറിയ ഒരു അധ്യായത്തോടുകൂടി ഈ എസ്തേർ അവസാനിക്കുകയാണ്. ഗ്രീക്ക് പരിഭാഷ. ടോളമിയുടെയും ക്ലയോപാത്രായുടെയും വാഴ്ചയുടെ 4-ാം വർഷം പുരോഹിതനും ലേവ്യനുമാണെന്ന് അവകാശപ്പെടുന്ന ദുസിത്തോവേസും മകൻ ടോളമിയും പുരിമിനെ കുറിച്ചുള്ള മുകളിൽ കൊടുത്ത ഈ കത്ത് ഈജിപ്തിലേക്ക് കൊണ്ടുവന്നു. ഈ കത്ത് അകൃത്രിമമാണെന്നും ജെറൂസലേം നിവാസിയും ടോളമിയുടെ മകനുമായ ലിസിമാക്കൂസ് വിവർത്തനം ചെയ്തതാണെന്നും അവർ പറഞ്ഞു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. എസ്തേർ അവസാനിച്ചു. നാളെ 1 മക്കബായർ ആരംഭിക്കും. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ആഗോള കത്തോലിക്ക സഭയിൽ വേദപാരംഗതനും മെത്രാനുമായ വിശുദ്ധ ബെനവെന്തുര മെൽപ്പാനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ജോൺ എന്നാണ് ശരിയായ പേര്. 4 വയസ്സുള്ളപ്പോൾ ജോണിനെ കഠിനമായ രോഗം പിടിപെട്ടു. ഫ്രാൻസിസ് അസീസി രോഗം സുഖപ്പെടുത്തി. അസീസി പുണ്യവാൻ പിന്നീട് ജോണിനെ കണ്ടപ്പോൾ ബെനവെന്തുര, ഉത്തമ ഭാഗ്യം എന്ന് വിളിച്ചു. അങ്ങനെ ജോൺ ബെനവെന്തുരായായി. 22-ാം വയസ്സിൽ ഫ്രാൻസിസ്കൻ അൽമായ വസ്ത്രം സ്വീകരിച്ചു. 36-ാം വയസ്സിൽ ഡോക്ടറേറ്റ് നേടി. കുരിശാണ് വിജ്ഞാനത്തിന്റെ ഉറവ, ഞാൻ ക്രിസ്തുവിനെ മാത്രം പഠിക്കുന്നു എന്ന് പറഞ്ഞു. ജനറാളായി തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അഗാധ പാണ്ഡിത്യം നേടിയ ബെനവെന്തുര ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. 44-ാം വയസ്സിൽ ആർച്ച് ബിഷപ്പായി. കർദിനാളായി കർദിനാൾ കൽപ്പന കൊണ്ടുവരുമ്പോൾ ആശ്രമത്തിലെ പാത്രങ്ങൾ കഴുകുകയായിരുന്നു ബെനവെന്തുര. സ്ഥാനചിഹ്നങ്ങൾ അടുത്ത മരത്തിൽ തൂക്കിയിടാൻ പറയുകയും ജോലി കഴിഞ്ഞ് യഥോചിതം അവ സ്വീകരിക്കുകയും ചെയ്തു. 53-ാം വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. അദ്ദേഹത്തിന്റെ കൃതികളിൽ യഥാർത്ഥ ഫ്രാൻസിസിനെ കണ്ടുമുട്ടാം. വിശുദ്ധ ബെനവെന്തുര മെൽപ്പാന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു.